എന്റെ ഫാമിലിയിൽ കല്യാണം. Family wedding centre.
ഓട്ടോക്കാരൻ മുസ്തഫയുടെ കരവിരുതിൽ രൂപപ്പെട്ട താജ്മഹൽ ആഗ്രയിലെ താജിനെയും കവച്ചുവെക്കും. തിരൂരങ്ങാടി സ്വദേശി മനരിക്കൽ മുസ്തഫയാണ് ഷാജഹാന്റെ പ്രേമകുടീരത്തെ അനുസ്മരിപ്പിക്കുന്ന മന്ദിരം നിർമ്മിച്ചത്. മൾട്ടിവുഡ് അടക്കമുള്ള വസ്തുക്കൾ ഉപയോഗിച്ച് യൂട്യൂബ് നോക്കിയാണ് മുസ്തഫ തന്റെ താജ് രൂപകൽപ്പന ചെയ്തത്.
ഒരു മനുഷ്യന്റെ ജീവിതത്തിലെ അടങ്ങാനാവാത്ത ആഗ്രഹം സഫലമാക്കിയതിന്റെ ഒരു നല്ല വാർത്തയാണ് നമ്മൾ കാണാൻ പോകുന്നത്. ഇത് താജ്മഹൽ തന്നെയെന്ന് ആരും പറയും. ഓട്ടോക്കാരനായ മുസ്തഫയുടെ കരവിരുതിൽ രൂപപ്പെട്ടത് ഒന്നൊന്നര താജ്മഹൽ തന്നെയാണ്. തിരൂരങ്ങാടി സ്വദേശി മലരിക്കൽ മുസ്തഫയാണ് ആഗ്രയിലെ താജ്മഹൽ എന്ന പ്രേമകുടീരമെന്ന തോന്നിക്കും വിധത്തിലുള്ള മന്ദിരം നിർമ്മിച്ചിട്ടുള്ളത്. മൾട്ടിവുഡ്, സെൽഫി സ്കോർ, പശ എന്നിവ ഉപയോഗിച്ച് ഉണ്ടാക്കിയ താജ്മഹലിൽ രാത്രി സമയങ്ങളിൽ വിവിധ വർണ്ണങ്ങളിലുള്ള എൽ ഇ ഡി ബൾബുകൾ കത്തിപ്രകാശിക്കും. സൗണ്ട് സംവിധാനവും ഇതിലുണ്ട്. തിരൂരങ്ങാടി സ്വദേശിയായ മുസ്തഫ താഴെക്കുളപ്പുറത്തെ കറുത്തോൻ അബ്ദുൽ അസീസിന്റെ വീട്ടുമുറ്റത്താണ് മന്ദിരം നിർമ്മിച്ചിട്ടുള്ളത്. താജ്മഹലിന്റെ അവതരണമാണ് ശബ്ദം നൽകിയിട്ടുള്ളത്. ആഗ്രയിലെ താജ്മഹൽ നേരിട്ട് കണ്ടിട്ടില്ലെങ്കിലും യൂട്യൂബിൽ നിന്ന് സെർച്ച് ചെയ്താണ് ഇതിന്റെ രൂപകൽപ്പനകൾ ചെയ്തിട്ടുള്ളത്.
എൻ്റെ അന്ന് എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരാളോടും പ്രേരണ തോന്നിയിട്ടല്ല, എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഈ താജ്മഹൽ ഇങ്ങനെ ഒന്ന് നിർമ്മിക്കണം എന്നുള്ളൊരാഗ്രഹം അന്നേ ഉണ്ടായിരുന്നു. അപ്പോൾ മൂന്ന് വർഷം മുമ്പ് തുടങ്ങി വെച്ച പണിയാണ്, ഇപ്പോൾ അത് സഫലീകരിച്ചു. അപ്പോൾ അങ്ങനെ ഇപ്പോൾ അത് നിർമ്മിച്ചിട്ടുള്ള എങ്ങനെയെന്ന് വെച്ചാൽ മൾട്ടിവുഡിലാണ്. ഒരു എട്ട് നാലിൻ്റെ ഒരു സീറ്റിന് മുക്കാലിഞ്ചിന് നാലായിരത്തി ഇരുന്നൂറ് റുപ്യ വില വരും. ഏകദേശം അൻപത് റുപ്യോളം അൻപത് അൻപതിനായിരം റുപ്യോളം ചിലവ് വരും. അത് ഡ്രൈവാൾ സ്ക്രൂ അല്ലെങ്കിൽ സെൽഫി സ്ക്രൂ എന്ന് പറയും. അതും വുഡ് ഫില്ലറും വെച്ചിട്ടാണ് ഇത് നിർമ്മിച്ചിട്ടുള്ളത്. ഇത് മുപ്പത്തിയേഴ് പീസിലാണ് നിർമ്മിച്ചിട്ടുള്ളത്. എങ്ങനെയെന്ന് വെച്ചാൽ മുകളിലുള്ള മെയിൻ കെട്ടിടത്തിൽ അഞ്ച് കുബ്ബ, എട്ടെട്ടും പതിനാറ് മുനാരം. അതുപോലെ മെയിൻ കവാടം റിമൂവ് ചെയ്യുക, ഫിക്സ് ചെയ്യുക, അത് മുപ്പത് സെൻറ്റിമീറ്റർ മെഷർമെൻറ്റിലാണുള്ളത്. ഇരുപത്തിനാല് ഡോറ്, ഗ്രൗണ്ട് ഫ്ലോറും അപ്സ്റ്റെയർ അടക്കം ഇരുപത്തിനാല് ഡോറ് ഇരുപത് സെൻറ്റിമീറ്ററിലാണ്. അത് കാൽക്കുലേഷൻ ചെയ്യാനായിട്ട് ഞാൻ കുറേ പാടുപെട്ട്. ഞാൻ കാരണം എന്ന് വെച്ചാൽ ഞാൻ എഞ്ചിനീയറൊന്നുമല്ലല്ലോ. അതുപോലെ ഇതിൻ്റെ എഞ്ചിനീയർ, ആർക്കിടെക്റ്റ്, കാർപ്പൻ്റർ, പെയിൻറ്റിങ്, സെൻട്രലിലെ ഒരു അറയാണ്. ആ അറക്കകത്ത് സൗണ്ട് ബോക്സ് അടക്കം മൾട്ടിവുഡാണ്. അപ്പോൾ സൗണ്ട്, ശബ്ദരേഖ, മ്യൂസിക്, അതുപോലെ light A C D C warm L E D ലൈറ്റാണ് കൊടുത്തിട്ടുള്ളത്. ഇതെല്ലാം എൻ്റെ കൈ കൊണ്ട് തന്നെയാണ്. എന്തായാലും എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ ഇതെല്ലാവർക്കും എല്ലാ മക്കൾക്കും ഒരു പ്രചോദനമാവട്ടെ. ഇത് ഒന്നിരിക്കലും നന്നാവും അല്ലെങ്കിൽ എരപ്പാവും എന്നുള്ള നിലയ്ക്ക് തുടങ്ങിയതാണ്. അപ്പോൾ മുമ്പ് ഒരു കുട്ടി ഒരു സാധനം നിർമ്മിച്ചിട്ട് പറഞ്ഞല്ലോ, ചിലത് നന്നാവും ചിലത് നന്നാവില്ല, എൻ്റേത് നന്നായിട്ടില്ല, എനിക്ക് പ്രശ്നമൊന്നുമില്ല, അവിടെയാണ് നമ്മൾ പഠിക്കേണ്ടത്. എന്നാലും ആ കുട്ടി അവൻ്റെ മനസ്സ് തളർന്നിട്ടില്ല. അപ്പോൾ അതിൽ നിന്ന് ചില സമയത്ത് കുട്ടികളാണ് നമ്മളെ ഗുരുനാഥന്മാർ. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, നിൻ്റെ മനസ്സിലില്ലാത്ത പലതും പലരുടെയും ഉപബോധ മനസ്സിൽ തെളിയാണ്ട് കിടക്കുന്നുണ്ടാവും. അത് നമ്മൾ ആത്മാർത്ഥമായിട്ട് കോൺഫിഡൻസോട് കൂടിയിട്ട് ഇറങ്ങി തിരിച്ചാൽ ഇതല്ലെങ്കിൽ വേറെ എന്തെങ്കിലും രൂപപ്പെടുന്നുള്ളത് തീർച്ചയാണ്.
താജ്മഹൽ നിർമ്മാണത്തിന്റെ സാധന സാമഗ്രികൾക്ക് മാത്രം അരലക്ഷം രൂപയോളം ചെലവായിട്ടുണ്ട്. മൂന്ന് വർഷം കൊണ്ടാണ് ഇതിന്റെ നിർമ്മാണം പൂർത്തിയാക്കിയിട്ടുള്ളത്. കോവിഡ് കാലത്ത് താജ്മഹൽ നിർമ്മിക്കാൻ കൂടുതൽ സമയം കിട്ടിയെന്നും മുസ്തഫ പറഞ്ഞു. ഓട്ടോ ഡ്രൈവറായ മുസ്തഫ ഇതിനു മുൻപ് ഒരു വീടും കാളവണ്ടിയും നിർമ്മിച്ചിട്ടുണ്ട്. നാലാം ക്ലാസ് വരെ പഠിച്ചിട്ടുള്ള മുസ്തഫ പന്ത്രണ്ട് വർഷത്തോളം യു എ ഇയിലായിരുന്നു. ഇപ്പോൾ നാട്ടിൽ ഓട്ടോറിക്ഷ ഡ്രൈവറാണ്. ആവശ്യക്കാർ വന്നാൽ ഈ താജ്മഹൽ വിൽക്കാനാണ് ഈ എളിയ കലാകാരന്റെ തീരുമാനം. ക്യാമറമാൻ മുഹമ്മദ് യാസിനോടൊപ്പം പ്രകാശ് പോക്കാട്.